ബ്രഹ്മശാപത്താൽ മത്സ്യകന്യകയായി തീർന്ന അദ്രിക എന്ന അപ്സരസ് യമുനാ നദിയിൽ സ്വൈര്യവിഹാരം നടത്തിപ്പോന്നു. ഒരിക്കൽ ഉപരിചവസു എന്ന രാജാവിൽ നിന്ന് ഗർഭം ധരിച്ച അദ്രിക ഒരു മനുഷ്യ പെൺകുഞ്ഞിന് ജന്മം നൽകി. പിന്നീട് ശാപമോക്ഷം നേടി സ്വർഗലോകത്തേക്ക് തിരിച്ചുപോയി. അദ്രികയുടെ മകളാകട്ടെ സത്യവതി എന്ന പേരിൽ ഒരു മുക്കുവ കന്യകയായി വളർന്നു വന്നു. സത്യവതിക്ക് മത്സ്യഗന്ധി, കാളി എന്നീ പേരുകളും ഉണ്ടായിരുന്നു. പിതാവിന്റെ നിർദ്ദേശമനുസരിച്ച് അവൾ യാത്രക്കാരെ തോണി കടത്തുകയായിരുന്നു ചെയ്തിരുന്നത്. ഒരിക്കൽ പരാശരൻ എന്ന മഹർഷി തോണിയിൽ അക്കരയ്ക്ക് കടക്കുകയായിരുന്നു. സർവസംഗ പരിത്യാഗിയായാലെന്ത്, ആ സുന്ദരിയുടെ ദർശനം മഹർഷിയുടെ മനസ്സിളക്കി. തോണി നദീമധ്യത്തിലെത്തിയപ്പോൾ അദ്ദേഹം തന്റെ തപശക്തി കൊണ്ട് ഒരു മഞ്ഞുമറ സൃഷ്ടിച്ചു. മുനിയുടെ ആഗ്രഹപൂർത്തിക്ക് മത്സ്യഗന്ധി എതിരു നിന്നില്ല. സന്തുഷ്ടനായ പരാശരൻ അവൾക്ക് രണ്ടു വരങ്ങൾ നൽകി. തന്നോടൊപ്പമുള്ള സംഗമത്തിന് ശേഷവും അവളുടെ കന്യകാത്വം നിലനിൽക്കുമെന്നും മത്സ്യഗന്ധത്തിനു പകരം അവളുടെ ശരീരത്തിൽ നിന്നും കസ്തൂരിഗന്ധം ചുറ്റും പരക്കുമെന്നുമായിരുന്നു ആ വരങ്ങൾ. അങ്ങനെ മത്സ്യഗന്ധി ഗന്ധവതിയായി തീർന്നു. അവൾ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. മകന് കൃഷ്ണദ്വൈപായനൻ എന്ന പേരും വിളിച്ചു. അമ്മയുടെ അനുഗ്രഹാശിസുകളോടെ കൃഷ്ണദ്വൈപായനൻ തപസ്സനുഷ്ഠിക്കാൻ പോയി. സകല വേദങ്ങളിലും പ്രാവീണ്യം നേടി തിരിച്ചുവന്ന പരാശരപുത്രൻ ജ്ഞാനതൃഷ്ണയുള്ള സാധാരണക്കാർക്ക് ഗുരുവായി തീർന്നു. ബ്രഹ്മജ്ഞാനം തേടുന്നവർക്ക് വഴികാട്ടിയാകുമാറ് നാല് വേദങ്ങളെയും വേർതിരിച്ചു വ്യാഖ്യാനങ്ങളും ചമച്ചു. അങ്ങനെ പരാശര മഹർഷിയുടെയും ഗന്ധവതിയുടെയും പുത്രനായ കൃഷ്ണദ്വൈപായനൻ വേദവ്യാസൻ എന്ന പേരിൽ പ്രസിദ്ധനായി. കഥ ഇഷ്ടമായി എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻസും ചെയ്യാൻ മറക്കല്ലേ.